നമസ്കാരം. റെയിൽവേ സ്റ്റേഷന് ഉള്ളിലൂടെയുള്ള കനാലിലെ മാലിന്യ നീക്കം ആരുടെ ഉത്തരവാദിത്തമെന്നതിൽ തർക്കം സ്വാഭാവികം. ജലവിഭവ മന്ത്രി പറഞ്ഞതുപോലെ ആമയിഴഞ്ചാൻ ദുരന്തത്തിൽ കൂട്ടുത്തരവാദിത്ത പ്രശ്നങ്ങളുണ്ട്. ഇതാണ് വസ്തുതയെന്നിരിക്കെ ആ തോട്ടിലെ മാലിന്യമെല്ലാം റെയിൽവേക്ക് നൽകുന്നത് mayor arya rajendran. തോട്ടിലെ റെയിൽവേയുടെ മാലിന്യമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന മേയർ arya rajendranന്റെ പ്രസ്താവന വിവാദമായി. ഇതിനിടെ ശുചീകരണത്തിന് പലവട്ടം കോർപ്പറേഷനും ജില്ലാ കളക്ടറും നോട്ടീസ് നൽകിയെന്ന രേഖകളും CPM നേതാക്കൾ പുറത്തുവിട്ടു. ഇതോടെ വിവാദം കൊഴുക്കുകയാണ്. തോട്ടിൽ കുടുങ്ങിയ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടി ആരും സംസാരിക്കുന്നുമില്ല. ശുചീകരണ തൊഴിലാളിയെ കാണാതായ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കത്തിൽ പരസ്പരം പോരടിച്ച് കോർപ്പറേഷനും റെയിൽവേയും മുഖാമുഖം വരികയാണ്. മാലിന്യ കൂമ്പാരം തൊഴിലാളിയെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന സാഹചര്യത്തിലാണിത്. മാലിന്യ നീക്കത്തിൽ റെയിൽവേയെ mayor arya rajendran കുറ്റപ്പെടുത്തിയപ്പോൾ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് ദക്ഷിണ റെയിൽവേ ADRM BGMR ഇതിനോട് പ്രതികരിച്ചത്. ഇതിനൊപ്പം മാലിന്യമെല്ലാം റെയിൽവേയുടേതാണെന്ന മേയറുടെ പ്രതികരണവും നിഷേധിച്ചു. അതേസമയം റെയിൽവേ ക്ലീൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ കത്ത് കിട്ടിയിട്ടുണ്ടെന്നും വിജി വിശദീകരിച്ചു. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള മാലിന്യമൊന്നും ഇതിനകത്തില്ല. റെയിൽവേയുടെ മാലിന്യമെല്ലാം മറ്റു സംവിധാനം വഴിയാണ് നീക്കം ചെയ്യുന്നത്. എന്നിട്ടും കഴിഞ്ഞ വർഷം റെയിൽവേ മുൻകൈയെടുത്ത് മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഉറവിടത്തിൽ നിന്നുള്ള മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. അത് കോർപ്പറേഷന്റെ പരിധിയിലാണ് വരുന്നതെന്നും വിജി പറഞ്ഞു. നഗരസഭയുടെ ഭാഗത്തു നിന്നാണ് മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നത്. മാലിന്യ നീക്കത്തിന് അനുവാദം ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പറയുന്നത് തെറ്റാണ്. അവർ അനുവാദം ചോദിക്കുമ്പോഴെല്ലാം അനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പോഴും തയ്യാറാണ്. 2015-ലും 18-ലും കോർപ്പറേഷന് മാലിന്യ നീക്കത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും റെയിൽവേ വ്യക്തമാക്കി. ഇങ്ങനെയാണ് റെയിൽവേയുടെ പ്രതികരണം. ഇതിനുശേഷമാണ് മാലിന്യ നീക്കം വേണമെന്ന് മെമ്മോകൾ CPM നേതാക്കൾ പുറത്തുവിട്ടത്. എന്നാൽ കത്ത് കിട്ടിയെന്ന് റെയിൽവേയും സമ്മതിച്ചതാണ്. എന്നാൽ മാലിന്യം റെയിൽവേയുടേതാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. തമ്പാനൂർ ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യമാണ് തോട്ടിൽ ഭൂരിഭാഗവും. ചാക്കിൽ കെട്ടിപ്പോലും മാലിന്യം വലിച്ചെറിയുന്നവരുണ്ട്. ഉറവിട സംസ്കരണത്തിലെ പ്രശ്നമാണ് ഇതിനെല്ലാം കാരണം. ജോയിക്കായുള്ള തെരച്ചിൽ 30 മണിക്കൂർ പിന്നിട്ടിട്ടും ഫലമുണ്ടായില്ല എന്നതാണ് വസ്തുത. NDRFും ഫയർഫോഴ്സും അടക്കം സംയുക്തമായി പരിശോധന നടത്തുകയാണ്. ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് സംഘത്തിന്റെ പരിശോധന ഇന്ന് താൽക്കാലികമായി തെരച്ചിൽ അവസാനിപ്പിച്ചു. നാളെ പുതിയ സംഘം തെരച്ചിൽ നടത്തും. കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യ കൂമ്പാരത്തിലേക്ക് ഇറങ്ങിയാണ് ഇന്നും പരിശോധന നടത്തിയത്. ഇന്ന് തെരച്ചിൽ നടത്തിയ സംഘത്തിലെ അംഗങ്ങൾക്ക് വൈദ്യപരിശോധന നടത്തും. ടീം അംഗങ്ങൾക്ക് ചികിത്സ നൽകാനുള്ള ക്രമീകരണം ഉണ്ടാക്കിയതായി ഫയർഫോഴ്സ് മേധാവിയും അറിയിച്ചു.
ജോയിയെ കണ്ടെത്താനുള്ള മറ്റ് ശ്രമങ്ങളെല്ലാം കെട്ടിക്കിടക്കുന്ന മാലിന്യ കൂമ്പാരം കാരണം പരാജയപ്പെട്ടതോടെ റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ കടന്നുപോകുന്ന ടണലിൽ തടയണ കെട്ടി വെള്ളം പമ്പ് ചെയ്ത് പരിശോധന നടത്താനാണ് നീക്കം. ഇതുവരെയും പ്രതീക്ഷാവഹമായ ഒരു സൂചനയും ലഭിക്കാത്ത സാഹചര്യത്തിൽ നാവികസേനാ സംഘവും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകും. നാവികസേനയുടെ അതിവിദഗ്ധരായ ഡൈവിംഗ് സംഘം കൊച്ചിയിൽ നിന്ന് തലസ്ഥാനത്തേക്ക് വൈകിട്ടോടെ എത്തുമെന്ന് മന്ത്രി അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ സഹായം തേടി നാവികസേനയ്ക്ക് സർക്കാർ കത്ത് നൽകുകയായിരുന്നു. 5 മുതൽ 10 വരെയുള്ള അംഗങ്ങളുള്ള നേവിയുടെ വിദഗ്ധ സംഘമായിരിക്കും തലസ്ഥാനത്തെത്തുക. ദേശീയ ദുരന്ത നിവാരണ സംഘവും സ്ഥലത്തുണ്ട്. ഡൈവിംഗ് ടീമിന് പോകാൻ കഴിയുന്ന വിധത്തിൽ മാലിന്യം അടിഞ്ഞുകിടക്കുകയാണ്. അതിനാൽ കനാലിലേക്ക് കൃത്രിമമായി വെള്ളം പമ്പ് ചെയ്യും. ജലത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചാണ് പരിശോധന.